ഹായ് ഫ്രണ്ട്സ്, keralatravelpacksിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര നമ്മൾ ആരംഭിക്കുന്നത് കോതമംഗലത്ത് നിന്നും മഞ്ഞപ്രയ്ക്കടുത്തുള്ള തട്ടുപാറ എന്ന പുണ്യപുരാതനമായ പള്ളിയിലേക്കുള്ള യാത്രയാണ്. ഈ കാണുന്നത് നമ്മുടെ പെരിയാർ നദിയാണ്. ഈ നദിയോട് ചേർന്നിരിക്കുകയാണ് നമ്മുടെ മലയാറ്റൂർ വലിയ പള്ളി. ഇപ്പോൾ മലയാറ്റൂർ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വിശ്വാസികൾ ഈ പെരിയാർ നദിയിൽ മുങ്ങിക്കുളിച്ചതിന് ശേഷമാണ് മല കയറാനായി പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ യാത്ര ആരംഭിക്കുമല്ലേ? നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയേക്കണേ. ഗൂഗിൾ മാപ്പിനകത്ത് തട്ടുപാറ ചർച്ചിൽ നിന്ന് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ ലൊക്കേഷൻ എത്തിച്ചേരാൻ പറ്റും. തട്ടുപാറ ചർച്ചിലേക്കുള്ള നമ്മുടെയും ആദ്യത്തെ യാത്രയാട്ടോ ഇത്. ഒരുപാട് വർഷം മലയാറ്റൂർ പള്ളി മല കയറിയിട്ടുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് തട്ടുപാറ പള്ളിയിലേക്കുള്ളൊരു യാത്ര. അതുകൊണ്ട് തന്നെ ആ പള്ളീനെ പറ്റി അറിയാനും പള്ളി എങ്ങനെയാണ് ഉള്ളത് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ നിങ്ങളെപ്പോലെ തന്നെ നമുക്കും ഉണ്ട് കേട്ടോ. എന്തായാലും അങ്ങോട്ടേക്ക് പോയി നോക്കാം. ഇത് പോകുന്ന വഴിക്കുള്ള ചെറിയൊരു പള്ളിയാണ്, കുരിശുപള്ളിയാണ്. ഈ കാണുന്ന കവലയിൽ നിന്നും മുന്നോട്ടാണ് നമുക്ക് പോകാനുള്ളത്. ഈ കാണുന്ന മല കയറി വേണ്ട നമുക്ക് തട്ടുപാറയിലേക്ക് എത്തിച്ചേരാനായിട്ട്. പള്ളിയിലേക്ക് കയറി പോകുന്ന വഴിക്കുള്ള ഒരു പാറക്കുളം ആട്ടോ ഈ കാണുന്നത്. ഇവിടെ ഒരുപാട് പാറമടകൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ നമ്മുടെ തട്ടുപാറ പള്ളിക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വനത്തിൻ്റെ നടുക്കാണ് നമ്മുടെ തട്ടുപാറ പള്ളിയുള്ളത്. അതുപോലെ തന്നെ ഈ പള്ളിയോട് ചുറ്റിലും ഒരുപാട് പാറമടകളും പണ്ടുണ്ടായിരുന്നു. പള്ളിയിലേക്ക് കയറി പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. നമ്മൾ വണ്ടിയായിട്ട് വരുന്ന കാരണമാണ് നമ്മൾ ഈ പള്ളിയുടെ പുറവശത്തോടുള്ള വഴിക്കൂടെയാണ് നമ്മൾ വരുന്നത്. നമ്മൾ പള്ളിയിലേക്ക് രണ്ട് വഴിയിലൂടെ വരാം. ഒന്ന് മുൻപിലൂടെയും വരാം. മുമ്പിലൂടെ വരുമ്പോൾ എന്നാ വെച്ചാൽ വണ്ടി വെച്ചിട്ട് നമ്മൾ നടന്ന് കയറി പോകണം. ഇത് നമ്മളിപ്പോൾ പുറകിൽ കൂടെയുള്ള വഴി കൂടെയാണ് എത്തുന്നത്. ഇപ്പോൾ ഈ കാണുന്നതാണ് പള്ളിവക പാർക്കിംഗ് ഏരിയ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് മുൻപിലേക്ക് സഞ്ചരിക്കാനായിട്ട്. നമ്മൾ വന്ന സമയത്ത് വലിയ തിരക്കൊന്നുമില്ലാത്തൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ ആൾക്കൂട്ടമൊന്നും കാണുന്നില്ല. ഈ കാണുന്നതാണ് പള്ളിയുടെ മുൻവശം. ഇത് ഒരു ഈശോയുടെ രൂപമാണ്. ഇവിടെ പണി എന്തോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് പണിക്കാരൊക്കെ ഉണ്ട് പള്ളിയുടെ പുറത്തും ഉള്ളിലൊക്കെ ആയിട്ട്. ഇത് തോമാശ്ലീഹയുടെ രൂപമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് ഈ പള്ളിയുടെ ഒരു ഫ്രണ്ടിൽ നിന്ന് കയറി വരുന്ന വ്യൂവിൻ്റെ ഒരു സൈഡ് വശം കേട്ടോ നമ്മളീ നിൽക്കുന്നത്. നമുക്കെന്തായാലും ഒന്ന് താഴ്വശം വരെ നടന്നു പോയിട്ട് വരാം. ഈ മെയിൻ എൻട്രൻസിൽ നിന്ന് കയറി വരുന്നത് ഈ കാണുന്നൊരു കനാലാണ്. ഈ കനാൽ ക്രോസ് ചെയ്ത് ഇതിലെ വേണം നമ്മൾ മുൻപിലൂടെ കയറി വരുന്നത്. ഇത് ഓരോ കുരിശടികളായിട്ടാണ് ഈ കയറി പ്രാർത്ഥിച്ച് വേണം കയറി പോരാൻ. ഇതാണ് മുൻവശത്തോടെയുള്ള കാഴ്ചകൾ. ഇങ്ങനെ ഓരോ കുരിശടികൾ കയറി വേണം നമ്മൾ പള്ളിയുടെ മുൻപിലെത്താനായിട്ട്. പള്ളിയുടെ അകത്തും പുറത്തുമായിട്ട് ഒരുപാട് പണികളൊക്കെ നടക്കുന്നുണ്ട്. കാണുമ്പോൾ ഒരു കൊച്ചു പള്ളിയാണെങ്കിലും ഒരുപാട് വർഷത്തെ പഴക്കമുള്ള ഈ പുണ്യപുരാതനമായ പള്ളീനെക്കുറിച്ച് നമുക്കും വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. ഈ കാണുന്നതാട്ടോ തോമാശ്ലീഹയുടെ കാൽപാദം പതിഞ്ഞ കല്ല്. ചെറുപ്പം മുതലേ വീട്ടുകാരുടെ കൂടെ മലയാറ്റൂർ മല കയറുന്നുണ്ടെങ്കിലും ഈ തട്ടുപാറ പള്ളീനെക്കുറിച്ച് ഇത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഒരു വീഡിയോ മുഖാന്തരമാണ് നമ്മൾ ഇതിനെപ്പറ്റി അറിയാൻ സാധിച്ചത്. അങ്ങനെയാണ് ഇവിടെ എത്തിച്ചേരണമെന്നുള്ള വാശിപ്പുറത്ത് ഇവിടം വരെ എത്തിയത്. ഇനി നമ്മൾ അടുത്തതായി പോകുന്നത് തോമാശ്ലീഹ മലയാറ്റൂർ മലയിലേക്ക് പോകുന്ന വഴി വിശ്രമിച്ച ഗുഹയിലേക്കാണ്. ഈ കാണുന്ന വഴിയിലൂടെ വേണം നമുക്ക് താഴേക്ക് ഇറങ്ങി ചെല്ലാൻ. ഈ കാണുന്ന ഒരു അക്വഡേറ്റ് ആണ്. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് കൂടി കേട്ടോ. ഈ കാണുന്ന പാറക്കെട്ടിൻ്റെ ഇടയ്ക്കൂടെ വേണം താഴേക്ക് ഇറങ്ങി ചെല്ലാനായിട്ട്. ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് തോമാശ്ലീഹയുടെ രൂപം കാണാൻ പറ്റും. അതുപോലെ തന്നെ തോമാശ്ലീഹയെ കുറിച്ച് അവിടെ എഴുതി വെച്ചേക്കൊരു ബോർഡും ഉണ്ട്. ഇതിൻ്റെ ഇടത് സൈഡിലായിട്ടാട്ടോ ഗുഹ.
തോമാശ്ലീഹ ഈ ഗുഹയുടെ ഉള്ളിലാണ് വിശ്രമിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്തിരുന്നതാണ് പറയപ്പെടുന്നത്. അത്യാവശ്യം വിസ്തീർണം വ്യാപ്തിയൊക്കെ ഉള്ളൊരു വലിയ ഗുഹ തന്നെയാട്ടോ. ഉള്ളിലായിട്ട് വെട്ടവും വെളിച്ചമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ളിലേക്ക് അധികം കയറുന്നില്ല. വല്ല വന്യമൃഗങ്ങൾ എന്തെങ്കിലും ഉള്ളിലുണ്ടോയെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് ഉള്ളിലേക്ക് അധികം പ്രവേശിക്കാത്തത് കേട്ടോ. വളരെ സൈലന്റ് ആയിട്ടുള്ള പ്ലേസ് ആട്ടോ ഇവിടെ. AD 52-ൽ കൊടുങ്ങല്ലൂരിൽ വന്ന തോമാശ്ലീഹ ഏഴര പള്ളികൾ സ്ഥാപിച്ച ശേഷം മലയാറ്റൂർ മലയിൽ വരികയും അതിനുശേഷം അവിടെ നിന്നും ഒട്ടകപ്പാതയിലൂടെ നമ്മുടെ ഈ കാണുന്ന തട്ടുപാറയിലെത്തുകയും ചെയ്തു. അതിനുശേഷം ഈ കാണുന്ന ഗുഹയിൽ തോമാശ്ലീഹ വിശ്രമിക്കുകയും ധ്യാനിക്കുകയും ചെയ്ത ശേഷം തമിഴ്നാട്ടിലുള്ള മൈലാപ്പൂരിലേക്ക് പോവുകയും അവിടെ വെച്ച് കുന്തത്താൽ വധിക്കപ്പെടുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഈ കാണുന്നതാണ് തട്ടുപാറ പള്ളിയുടെ ഉൾവശം. ഇപ്പോൾ അൾത്താറ പൊളിച്ചു പണിയുകയാട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. തോമാശ്ലീഹയുടെ കാൽപാദം ഈ തട്ടുപാറയിൽ കണ്ടതിനെ തുടർന്ന് ഇവിടെ ഉണ്ടാക്കിയ ഒരു പള്ളിയാട്ടോ ഈ കാണുന്നത്. ഇതൊരു ചെറിയ പള്ളിയാണ്, വളരെ പഴക്കമുള്ളൊരു പള്ളി കൂടിയാണ്. ഈ പള്ളിയുടെ ജനലും ജനൽപ്പാളികളൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും. മലയാറ്റൂർ വരുന്നവരൊക്കെ ഒരു വട്ടമെങ്കിലും തട്ടുപാറ കൂടി സന്ദർശിക്കുന്നത് നല്ലതാട്ടോ.